8,000 രൂപ.
நீ பாத்துளி மாமா 6000 വിളിക്കും.
8,000 രൂപ. 6,500, 7,000 രൂപ, 200 രൂപ, 7,200 രൂപ, 7,500 രൂപ, 7,250 രൂപ, 500 രൂപ, 7,500 രൂപ.
7200 രൂപ. 50 വിളിക്കും. 50 വിളിക്കും. 7250. 500 രൂപ. ഞാൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിളിക്കുമ്പേ
അയ്യാ ആവശ്യം, നിങ്ങൾ ആവശ്യം വിളിക്കും.
അല്ലേ കാര്യം തന്നെ. 50 വിളിക്കാണ്.
7,500 രൂപ, 950 രൂപ, 7,950 രൂപ,
950 രൂപ.
മണി நீங்க ലേലം കേൾക്കുമ്പോ നീങ്ങളെ വിളിച്ചേ.
രൂപ, 7,950 ഒരു തരം.
എടുക്കട്ടാ, എടുത്തിട്ട് പോട്ടെ. ആ വിട്.
8,000 രൂപ, 8,000 രൂപ, 8,000 രൂപ, 8,000 രൂപ, 8,000 രൂപ, 8,050 രൂപ,
ഏഴ് വിട് വിളി. വിളി മയില് വിളിച്ചോ. 50.
വേറെ വിളിച്ചു.
8,050 രൂപ, 8,050 രൂപ, 100 രൂപ, 100 രൂപ, 8,100 രൂപ, 8,100 രൂപ, 8,150 രൂപ,
50 രൂപ.
ഞാൻ 200 വിളി.
200 രൂപ, 8,200 രൂപ, 8,250 രൂപ, 8,250 രൂപ, 8,250 രൂപ, 8,200 300 രൂപ, 8,300 രൂപ, 350 രൂപ, 8,400 രൂപ, 8,450 രൂപ, 8,450 രൂപ, 8,450.
50 50. വിളിച്ചറിഞ്ഞേ മേടിക്കാം.
എന്തോന്ന് ചുമ്മാ ചുമ്മാ.
എക്ക് വിളിച്ചില്ലേ? എക്കുള്ള ഞാൻ തന്നെ വിളിക്കാം, എനിക്ക് വേറെ ആളും ഇല്ല.
8,450 രൂപ, 8,450 രൂപ, 8,450 രൂപ, 8,450 ഒരു തരം. 8,450 രൂപ, 8,450, 8,450 കൂട്ടണ്ട.
മുടിവ് മുടിവ് വേണ.
8,450.
150 രൂപ കുറച്ച്.